ഞാൻ ചാനൽ തുടങ്ങിയ സമയം മുതൽ കേൾക്കുന്ന ഒരു പരാതിയുണ്ട്. ഞാൻ ഇന്ത്യക്കാരെ താഴ്ത്തി കെട്ടുന്നു, പടിഞ്ഞാറൻ രാജ്യങ്ങളെ പ്രത്യേകിച്ച് അമേരിക്കയെ പൊക്കി പറയുന്നു എന്നൊക്കെ. ഇന്നത് തീർക്കും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു പാർക്കിലെ ഹൈക്കിംഗ് ട്രെയിലിലാണ്. ഇവിടെ കൊണ്ടിട്ടിരിക്കുന്ന വേസ്റ്റ് കണ്ടോ? ബിയർ കുപ്പിയൊക്കെ ഉണ്ട്. ആരോ വെള്ളമടിച്ച് കളഞ്ഞേക്കുന്നതാണ്. ഇവിടെ തന്നെ ഇട്ടിട്ട് പോകാൻ മനസ്സ് വരാത്തതുകൊണ്ട് കളയാൻ തീരുമാനിച്ചു. എന്തൊക്കെയാണ് ഉള്ളിലുള്ളതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഒരു കമ്പിൽ കോർത്തെടുത്തു. ഇതിനകത്ത് വല്ല മയക്കുമരുന്നാണോ, മയക്കുമരുന്ന് കൊണ്ടുപോകുമ്പോൾ പോലീസ് പിടിക്കുമെന്നൊക്കെ പേടിയുണ്ടായിരുന്നു. പിന്നെ എന്തായാലും രണ്ട് കൽപ്പിച്ചെടുത്തു. ഞാനിത് കൊണ്ട് നടക്കുമ്പോൾ ആളുകൾ തന്നെ നോക്കുന്നുണ്ട്, പക്ഷെ ആരും ചോദിച്ചില്ല. അങ്ങനെ അതും കൊണ്ട് പോകുമ്പോൾ വേറൊരു പ്ലാസ്റ്റിക് കവറും കൂടെ കണ്ടു, അതും എടുത്തു. അങ്ങനെ വിജയശ്രീലാളിതനായി പാർക്കിന് പുറത്തുള്ള വേസ്റ്റ് ബിന്നിൽ കൊണ്ടിട്ടു. ഇവിടെയുള്ള മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വേസ്റ്റ് ബിൻ എല്ലായിടത്തും ഉണ്ട്. അത് സമയാസമയത്ത് വേസ്റ്റ് എടുക്കുന്ന വണ്ടി വന്ന് കൊണ്ടുപോയിക്കോളും. ഇന്ത്യയിൽ നമ്മൾ ഇതുപോലെ വേസ്റ്റ് കളയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ കൊണ്ടുപോയി കളയും? പണ്ട് ഒരു പ്രാവശ്യം ഇതുപോലെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോകേണ്ടി വന്നു. അതേപോലെ വേറെ സ്ഥലത്ത് കണ്ടതാണ് ഈ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരിക്കുന്ന ചൂണ്ടനൂല്. ഈ നൂലിങ്ങനെ കളഞ്ഞിട്ട് പോകുന്നത് മനുഷ്യന്മാർക്കും മൃഗങ്ങൾക്കും ഒരുപോലെ അപകടമുണ്ടാക്കുന്നതാണ്. കുറച്ച് നൂല് ഈ കോള ബോട്ടിൽ ചുറ്റി വെച്ചിട്ടുണ്ട്. നാട്ടിൽ രാത്രി ചൂണ്ട വെച്ചിട്ട് പോകുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതാണോ എന്ന് ആദ്യം വിചാരിച്ചു. പക്ഷേ ഇവിടെ അങ്ങനത്തെ പരിപാടിയില്ല, പ്രത്യേകിച്ച് പബ്ലിക് പാർക്കിൽ. അങ്ങനെ അതും എടുത്തു. ഇന്ത്യക്കാർ അധികം ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് ഇന്ത്യക്കാരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, എല്ലാ രാജ്യങ്ങളിലും ഇതുപോലെ വേസ്റ്റ് വലിച്ചെറിയുന്നവരുണ്ട്, ഇന്ത്യയിൽ മാത്രമല്ല.